നമസ്തേ, ഞാൻ സ്ഥപതി സന്തോഷ് ആചാര്യ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് പലർക്കും അവരവരുടെ വീടുകളിൽ വീടിൻ്റെ ഉള്ളിൽ ചില ക്രമീകരണങ്ങൾ ചെയ്യുമ്പോൾ ധനാഗമനത്തിന് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അതിലൊന്നാണ് വീടിൻ്റെ ഉള്ളിൽ ചില സസ്യങ്ങളെ വളർത്തുക എന്നുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മണി പ്ലാന്റ്. ഇത് വീടിനുള്ളിൽ തന്നെയല്ല, വീടിന്റെ പരിസരങ്ങളിലും നമ്മളിതിനെ വളർത്താറുണ്ട്. ഇത് നല്ലൊരു ചെടിയാണ്. കാരണം യൂതി നാഗലതാതയോപി സകല സർവത്ര സംശോഭന, യൂതി നാഗലതാതയോപി സകല സർവത്ര സംശോഭന. ഈ പ്രമാണമനുസരിച്ച് ഒരു വീടിന്റെ ഏത് ദിക്കിലും വെക്കാവുന്ന ചെടികളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ലത ആയിട്ടുള്ള ചെടികളുണ്ട്. ലത എന്ന് പറഞ്ഞാൽ പുഷ്പിക്കാത്ത ചെടികൾ. ചില ചെടികൾക്ക് പുഷ്പവും ലതയും ഉണ്ടാവും, ചില ചെടികൾക്ക് ലതകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ലതകളില്ലാത്ത ചെടികളുണ്ട്. അപ്പൊ അങ്ങനെ ചെടികൾ വിവിധ തരത്തിലാണ്. ഇവിടെ പറയുന്നത് ലതയായിട്ടുള്ള പുഷ്പങ്ങളില്ലാത്ത ഇലകൾ മാത്രമുള്ള ചെടികളാണ്. അത്തരം ചെടികളിൽ പെടുന്ന ഒരു വിഭാഗമാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ ഏത് സ്ഥാനത്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. വീടിൻ്റെ ഉള്ളിലും ചെറിയ ഒരു ഡിഷിനകത്തോ ഒരു കുപ്പിയിലോ ഒക്കെ നമുക്ക് ഇത് അറേഞ്ച് ചെയ്ത് വെക്കാം. സ്വീകരണ മുറിയിലോ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തോ കിടപ്പ് മുറിയിലോ ഒക്കെ വെക്കാം. ഇത് വെക്കുമ്പോൾ നമുക്ക് നല്ല ജീവവായു സന്ധാരണം നമ്മുടെ മുറികളുടെ ഉള്ളിൽ ഉണ്ടാകും. അത് നമുക്ക് ഏറ്റവും നല്ല, ഇപ്പോൾ രാത്രിയിലാണെങ്കിൽ നമുക്ക് നല്ല ഒരു അനുഭവം ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. അല്ലാതെ ഈ ചെടിയുടെ പേര് കൊണ്ട് മണി പ്ലാന്റ് എന്നാണ് ഇതിനെ പറയുക. ഈ പേര് കൊണ്ട് മണി എന്ന് പറഞ്ഞാൽ ക്യാഷ് എന്നുള്ള അർത്ഥം അതിനകത്ത് വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ധനം എന്നുള്ള അർത്ഥവും കൂടി എടുക്കാം. ഇത് നമ്മുടെ വീടിന്റെ ഉള്ളിലോ പരിസരങ്ങളിലോ നട്ടു വളർത്തിയാൽ നമുക്ക് ധാരാളം ധനമുണ്ടാകും എന്നുള്ളൊരു ചിന്ത കുറച്ചു കാലമായിട്ട് നമ്മുടെ ഈ വാസ്തുവായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ ഓരോ മേഖലകളിലും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു അസത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഊർജം നല്ല രീതിയിൽ വമിക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ മുല്ലത്തറ മുതലായിട്ടുള്ള കാര്യങ്ങൾ, മുല്ല നടുക, വെറ്റിലക്കൊടി, തുളസി മുതലായിട്ടുള്ള നല്ല ഔഷധ ഗുണമുള്ള ചെടികൾ നടുന്നത് പോലെ തന്നെ മണി പ്ലാന്റ് നടാവുന്നതാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല അനുകൂലമായിട്ടുള്ള ഊർജം നമ്മളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലാതെ മണി പ്ലാന്റ് നട്ടു വളർത്തിയാൽ നമുക്ക് ധാരാളം പൈസയുണ്ടാകുമെന്ന്, ധനം അധികമായി വരുമെന്നോ ഒന്നും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ധനം ധാരാളമായി ഉണ്ടാകാനൊരു സാഹചര്യം ആരോഗ്യമുണ്ടായാലുണ്ടാകും. ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നല്ല രീതിയിലുള്ള അനുകൂലമായ ഊർജം വീടിന്റെ ചുറ്റും വീടിനുള്ളിലും ഒക്കെ പ്രവഹിക്കണം എന്നുള്ളത് സത്യമാണ്. അപ്പൊ അതുകൊണ്ട് മണി പ്ലാന്റ് വെക്കുന്നതിന്റെ ഉദ്ദേശം ഇതാണ്. നമുക്ക് ധനമുണ്ടാകണമെങ്കിൽ നമ്മളെ നല്ല വരുമാന മാർഗമുള്ള ജോലി തന്നെ ചെയ്യേണ്ടി വരും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമസ്തേ.